ഇതുണ്ടല്ലോ, ഒരു ചോട്ട വല ക്വസ്റ്റ്യൻ ആണ്. ഒരു നഗരത്തിലെ ജനസംഖ്യ 5000-ൽ നിന്ന് 10,000-മായി വർദ്ധിച്ചുവെങ്കിൽ എത്ര ശതമാനം ആണ് വർധനവ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് 5000-ത്തിൽ നിന്ന് 10,000, 10, 100, 1000, 10,000, ഇങ്ങനെ ശതമാനക്കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ കാണേണ്ടത് ഇതൊന്ന് ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഡിഫറൻസ് എന്ന് പറയുമ്പോൾ 10,000-ത്തിൽ നിന്ന് 5000 ആവാനുള്ള ഡിഫറൻസ് ഞാനിപ്പോൾ ഡി ആയിട്ട് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5000 ആണ്. അപ്പം ഇങ്ങനെ ഇതേപോലെ, ഇത്ര സിമ്പിൾ അല്ല, ഇതേപോലെ വേറെ ഏതെങ്കിലുമൊക്കെ കണക്ക് വന്നു കഴിഞ്ഞാൽ ആ ഡിഫറൻസ് എത്രയാണോ അത് ഡിവൈഡഡ് ബൈ എന്താണ് ആദ്യം ഉണ്ടായിരുന്നത്, ഫസ്റ്റ് ഇത് ലാസ്റ്റ് എന്ന് എഴുതാണെന്ന് വിചാരിക്കുക. അപ്പം ആദ്യം ഉണ്ടായിരുന്ന ജനസംഖ്യ എത്രയാണ്? 5000. ആ 5000 ഇൻറ്റു 100 ചെയ്ത ആൻസറായി. അതായത് എത്ര ശതമാനമാണ്? 100% എന്ത് ഉണ്ടായ വർധനം. So bye.